ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം ഈ വീഡിയോയിലുണ്ടാവും. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. എന്നാലേ യൂട്യൂബ് കാര്യമായിട്ട് എന്താ പറയുക, നമുക്ക് ഡോളർ കയറണമെങ്കിൽ വ്യൂസ് കൂടണം, എന്നാൽ മാത്രമേ ഡോളർ കയറുകയുള്ളൂ. അങ്ങനെ നമ്മുടെ പാപ്പി നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഉറങ്ങി എണീറ്റ് ചായ കുടിക്കാൻ വേണ്ടി പല്ല് തേച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പാപ്പിൻ്റെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച അവിടെ ചായ കുടിക്കട്ടെ പറഞ്ഞാൽ ഇന്നലെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ പീസ് കറിയൊക്കെ പാപ്പിക്ക് ഇഷ്ടമാണ്. അങ്ങനെ കുറേ പാത്രങ്ങളുള്ളതൊക്കെ കഴുകി വെച്ച്. പിന്നെ രാവിലേക്ക് ഉണ്ടാക്കിയത് ഉപ്പുമാവാണ്, രോഷിക്ക് കൊണ്ടുപോകാനും കഴിക്കാനും. പിന്നെ ഇവിടെയൊക്കെ അതാ നമ്മൾ ചോറ് വയ്ക്കാൻ വെള്ളം അങ്ങനെയൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പാപ്പിക്ക് കുളിക്കാനാണ്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് ചോറ് വയ്ക്കുള്ളൂ. അങ്ങനെ പാപ്പിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ആ കലത്തിൽ തന്നെ വേഗം വെള്ളം എടുത്ത് തിളപ്പിച്ച് അരിയൊക്കെ ഇട്ടിട്ട് ചോറ് ഇതാ തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. ഇത് ഉച്ചക്കലേക്കും വൈകുന്നേരത്തേക്കുള്ള ചോറാണ്. അപ്പോൾ രാവിലെ ഉപ്പുമാവുണ്ടല്ലോ, പാപ്പിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ പുളിങ്കൂട്ടം പാലക്കാട് ഇരുന്നുകൊണ്ടേ ഈ പുളിങ്കൂട്ടം ഭയങ്കര ഇഷ്ടമാണ്. ഇത് പയറുപ്പേരി, ഇന്നലെ വെച്ച പയറുപ്പേരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ ഉപ്പേരിയിൽ എരിവൊക്കെ കമ്മിയായിരിക്കും, കറിയിലാണെങ്കിലും എല്ലാത്തിലും എരിവ് കമ്മിയായിരിക്കും. എരിവ് പറ്റില്ല നമുക്ക്. പക്ഷേ പുളി കൂട്ടാനാണ് പാപ്പിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ പുളി പറഞ്ഞാൽ നമ്മൾ മീൻ പുളി വെക്കും പോലെയല്ല, ചെറുതായിട്ടൊരു പുളി ഒഴിച്ചിട്ട് കറി വയ്ക്കും. അപ്പോൾ ഗ്രീൻ പീസ് മസാലക്കറിയല്ലേ നിങ്ങൾ വെച്ചിട്ടുള്ളൂ, നമ്മൾ കുഞ്ഞു പുളിയൊക്കെ ഒഴിച്ചിട്ട് വയ്ക്കും. ഇതിപ്പോൾ പാപ്പി ഗ്ലാസ് എറിഞ്ഞ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഞാൻ വോയിസ് ഓവർ അവളുടെ അടുത്തിരുന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമുക്ക് കഴിക്കാനുള്ള ഉപ്മാവും ഗ്രീൻ പീസ് കറിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന്, അതെന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പാപ്പി ഇങ്ങനെ ഇരിക്കണ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ സോഫയിൽ മൊത്തം ചാരി ഇരുന്നിട്ടായിരിക്കും ആദ്യമൊക്കെ ഇരുന്നിട്ടുണ്ടാവുക. ഇങ്ങനെ ചാരി കിടന്ന് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ കൈ വിട്ടിരിക്കണതൊക്കെ കാണാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്നിട്ട് എൻ്റെ മടിയിൽ വെച്ചിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ഈ പ്രാവശ്യം നോക്കുന്ന സമയത്ത് അവൾ കാലൊക്കെ നല്ലപോലെ താഴെ പതിപ്പിച്ച് വെച്ച് കാലിലേക്ക് ബലം കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാല് നല്ലപോലെ പതിപ്പിച്ച് വെച്ചിട്ട് ആ കാലിലേക്കാണ് ബലം കൊടുത്തിരിക്കുന്നത്. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, പാപ്പി നിൽക്കാനുള്ള ദൂരം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, ദൂരം കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് എണീറ്റ് നിർത്തിപ്പിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കാല് അത്രയും ഇതല്ലേ, അതുകൊണ്ട് അപ്പോൾ നമ്മൾ പതുക്കെ ഇങ്ങനെ ഇരുത്തി ഓരോന്നോരോന്നതായിട്ട് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്നറിയില്ല. നമ്മുടെ ഡോക്ടറിൻ്റെ ഒരു ഇത് തന്നെയാണ്. ഒന്നും ആവില്ല ഈ കുട്ടി, ഇരിക്കില്ല നിൽക്കില്ല പറഞ്ഞൊരു കുട്ടിയാണ്. ആ കുട്ടി ഇപ്പോൾ ഇതാ നമ്മുടെ സോഫയിൽ ചെറുതായിട്ട് ചാരി കാലിന് ഫുൾ ബലം കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എത്രയോ കാലം മുന്നേ കാണാൻ കൊതിച്ചൊരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. നേരത്തെ ഇരിക്കുക പറഞ്ഞാൽ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഒന്നിലേ ഇവളുടെ കാലിൽ പിടിക്കണം, എന്നാലേ കാല് താഴെ വയ്ക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ വിരൽ മാത്രം താഴെ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ പൊക്കി വയ്ക്കാറാണ് ചെയ്യുക. അപ്പോൾ ഈ പ്രാവശ്യം പിന്നെ കാലിൽ എവിടെയും പിടിച്ചിട്ടില്ല, ആൾ തന്നെ ഇരിക്കണ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. പാപ്പിൻ്റെ കുഞ്ഞു മാറ്റമാണെങ്കിലും അത് നമ്മളെ സംബന്ധിച്ച് വലിയ മാറ്റം പറഞ്ഞാലും പോരാ, നമുക്ക് ജീവിതത്തിലൊരു എന്താ പറയുക ഒരു ലക്ഷ്യം എന്നത് പാപ്പിയെ എണീറ്റ് നിൽക്കുക, അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നതൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇതൊക്കെ അതിലുള്ളൊരു പടിയാണ്, ചുവടാണ് അല്ലേ. ഇങ്ങനെ പെട്ടെന്ന് കിടന്ന ഒരു കുട്ടി ഓടി നടക്കണം പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. പക്ഷേ ഇങ്ങനെ പയ്യെ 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 ഓരോരോ കാര്യങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ ചെയ്ത് ചെയ്താവുമ്പോൾ പാപ്പി ഓക്കെ ആവും, എന്തായാലും ആവും. അത്രയ്ക്കും എന്താ പറയുക, മനസ്സിനാണെങ്കിലും അത്രയ്ക്കും മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ തന്നെ ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ കുറേ സമയം നിർത്തണില്ല, ഞാൻ കുറച്ച് സമയം മാത്രമേ നിർത്തുള്ളൂ. ഒരു 10-15 മിനിറ്റ് മാത്രമേ നിർത്തിയുള്ളൂ. എന്താ വെച്ചാൽ കാലിന് ഒരുപാട് ലോഡും കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ ഇരിക്കണ്ടെന്നുള്ളത് നമുക്ക് കാണണം തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും അങ്ങനെ ട്രീറ്റ്മെൻറ്റിൽ കൂടെ ഇങ്ങനെ ചെയ്ത് ചെയ്താവുമ്പോൾ അവൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവും. എന്തായാലും ഒരുപാട് പ്രാർത്ഥന ഒരുപാട് കരഞ്ഞു തീർത്തിട്ടുണ്ട്. ഇവളെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എവിടെ കൊണ്ട് ഇതാവും എന്ന് പറഞ്ഞ് കരയാത്ത രാത്രികളൊന്നും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ കാലിങ്ങനെ നിലത്ത് വയ്ക്കാൻ തന്നെ കുട്ടിക്ക് പേടിയാണ്. കാല് ഇങ്ങനെ കുഴഞ്ഞു പോവുക അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇവളുടെ എന്താ പറയുകയാണെങ്കിൽ കാലിന് ഭയങ്കര ശേഷി കുറവായിരുന്നു. ഇപ്പോൾ പറഞ്ഞപ്പോൾ എന്താ പറയുക, അതൊക്കെ മാറി പതുക്കെ പതുക്കെ ഓരോരോ എന്താ പറയുക ബലം വെച്ച് ബലം വെച്ച് വന്ന് വന്ന് ഇപ്പോൾ ഇത്രയ്ക്കുമായിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ പാപ്പിയെ ഓർക്കുക. പെട്ടെന്ന് തന്നെ അവൾ ഓക്കെ ആയിട്ട് വരട്ടെ. ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ എൻ്റെ കുട്ടിക്ക് ഒന്ന് എണീറ്റ് നിൽക്കാനും എന്തെങ്കിലും സാധനങ്ങളൊക്കെ പോയി എടുക്കാനും വലിച്ചിടാനും ഒക്കെ ഒരുപാട് ആഗ്രഹമുള്ളൊരു മോളാണ്. എന്ത് ചെയ്ത് കൊടുക്കാൻ പോയാലും ഒരു മടിയുമില്ലാതെ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് കൂടുതലും വിഷമമാവും. ചെയ്തു കൊടുക്കാൻ എനിക്ക് എത്ര വയ്യെങ്കിലും അവൾ കാണിച്ചു തരുന്നത് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക വിഷമം കൂടുകയുള്ളൂ. അവൾക്കത് ചെയ്യണം, എനിക്കത് ചെയ്യണം, എനിക്ക് ഇരിക്കണം, നടക്കണം, അങ്ങനെയുള്ളൊരാഗ്രഹം ഒരുപാട് മനസ്സിൽ കൂട്ടി വയ്ക്കണ ഒരു മനസ്സുണ്ട്. പുറത്ത് പറയാൻ കഴിയണില്ല എന്നേ ഉള്ളൂ. ഇങ്ങനത്തെ എല്ലാ മക്കൾക്കും ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും എല്ലാം ഉണ്ടാവും. പുറത്ത് പറയാനുള്ളൊരു കഴിവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരും മനുഷ്യർ തന്നെയല്ലേ, അല്ലേ? അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്തുള്ളത് തന്നെയാണ്. അവർക്കും ഇതേപോലത്തെ ഒരു വാവയുണ്ട്. അപ്പോൾ അങ്ങനെ പാപ്പിനെ കാണാൻ വന്നു. അങ്ങനെ കുറേ സമയം, അങ്ങനെ കുറച്ച് സമയം അവരും അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പാപ്പി അവരുടെ അടുത്ത് ഞാൻ എണീറ്റ് നിൽക്കും, കാല് പൊക്കി കാണിക്കും, കാല് താഴെ ഇടും, ഇവൾ ചെയ്യണ കാര്യങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവളുടെ സന്തോഷമാണ്. ഞാൻ ഗുഡ് ഗേളാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് തന്നെ അതിശയമായി. ഞാൻ ഇവളെന്താ കാണിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നോക്കണ സമയത്താണ് ഇവൾ ഓരോരോ കാര്യങ്ങൾ കാല് പൊക്കണം, കാല് താഴെ ഇടണം, കൈ പൊക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് കാണിച്ചു കൊടുക്കണം അവർക്ക്. എനിക്ക് ഇത്രയും മാറ്റം വന്നു എന്ന് ഇവൾ പറയണതായിരിക്കണം. ഇവളുടെ മനസ്സിലെന്താണെന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ വന്ന് ഞാൻ ചെടിക്കൊക്കെ കുറേ വെള്ളം ഒക്കെ വാടി നിൽക്കണം. അങ്ങനെ കുറേ വെള്ളമൊക്കെ എടുത്തൊഴിച്ചു. നമ്മുടെ പാപ്പി ഇതവിടെ എന്തോ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്താ ആലോചിച്ചു കൊണ്ടിരിക്കണേ ഈ കുഞ്ഞ് തലയിലെന്ന് അറിയില്ല. അങ്ങനെ അവിടെ ഇരുത്തി ഞാൻ പോയി കുറേ തുണിയൊക്കെ ഉണങ്ങാനിടാനുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ പിന്നെ അതിനുള്ള സമയം കിട്ടിയില്ല. പിന്നെ അവർ പോയ ശേഷമാണ് തുണിയൊക്കെ കൊണ്ട് ഉണങ്ങാനിട്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം, കുറച്ച് പാത്രവും കഴുകാനുണ്ട്. അങ്ങനെ ചായയും വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനും പാപ്പിയും കൂടി ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കും. ഇനി വൈകുന്നേരം ജോഷിനെ വിളിക്കാൻ പോകണം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റിലായിരിക്കും നമ്മുടെ വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഒരു ഹാർട്ടോ ഒരു എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ കമൻറ്റ്സ് ഇടുക. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. വീഡിയോ ഇടാൻ തന്നെ ഇപ്പോൾ ഒരു ഉഷാറില്ല. എന്ന് വെച്ചാൽ വീഡിയോയ്ക്ക് വ്യൂസ് വളരെ കമ്മിയാണ്. ഒരു 500 600 ആയാലായി, ഇല്ലെങ്കിൽ ഇല്ല. അതുകൊണ്ട് വീഡിയോസ് ഇടാൻ തന്നെ താല്പര്യമില്ല. എന്നാലും നമ്മൾ വന്ന വഴി കൂടെ പോകണമല്ലോ.